Hi, hello, good morning, welcome back my YouTube channel. പിൻ പിന്നെന്താണ്, ഇന്ന് ഞാൻ പാപ്പിയിലെ മക്കളെല്ലാവരും കണ്ണ് തുറന്നിട്ടുണ്ട് ഗൈസ്. അവരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരു ചെറിയ വീഡിയോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, പാപ്പി എണീച്ച് പോയെന്നാണ്, മക്കളെ എടുത്ത് കാണിക്കാം. ഓക്കെ, ഇതാ കിടക്കുന്നു സിംബ. ഇതാണ് ഷിംബ മോൾ, എന്റെ ഷിംബ, എന്റെ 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 ഇത് ഇത് കിങ്ങിണി, ഇത് കിങ്ങിണിയുള്ളു, കിങ്ങിണി കിങ്ങി. ഓ, ഇത് പൂപ്പി. ആ എന്നിട്ട് നോക്കൂ ഗൈസ്, ഇതെന്റെ ചക്കര മക്കൾ. പാപ്പി വരുന്നു ഗൈസ്. ഇതാണ് എന്റെ സുന്ദരി മക്കൾ, എന്റെ ഷിംബ, എന്റെ കിങ്ങിണി, ഇതെന്റെ പൂപ്പി. അയ്യോ വീഴല്ലേ പാപ്പി ഇതാ അവിടെ വന്നിരിക്കണം. ഞാൻ വന്ന് എടുത്തുകൊണ്ട് വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ട് ദിവസമായി ഒരു നല്ല ഇന്നാണ് നല്ലോണമൊക്കെ കണ്ണ് തുറന്നത്.